മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് മല്ലിക സുകുമാരൻ്റേത്. ഈ കുടുംബത്തിന്റെ എന്ത് വിശേഷങ്ങൾ തന്നെയായാലും ആരാധകർക്കത് വലിയ സന്തോഷം തന്നെയാണ്. എന്തു തന്നെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നാലും അതൊക്കെ തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകാറുമുണ്ട്. അത്രയ്ക്കും ആരാധകരാണ് മല്ലിക സുകുമാരന്റെ കുടുംബത്തിന് ഇന്നുള്ളത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് മൂത്ത മകൻ ഇന്ദ്രജിത്തും ഭാര്യ പൂർണിമയും ഒരു അതിമനോഹരമായ വീട് സ്വന്തമാക്കിയത്. ഒട്ടും വൈകാതെ മുംബൈയിലൊരു ആഡംബര വീട് പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും സ്വന്തമാക്കി. ഏകദേശം ഒരേ സമയത്ത് രണ്ട് മക്കളും സ്വന്തമായി വീട് വാങ്ങിയതിന്റെ സന്തോഷം തന്നെയായിരുന്നു ആ അമ്മയ്ക്ക്. പിന്നീട് അങ്ങോട്ട് ഇതിന്റെ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരായിരുന്നു ഈ താരകുടുംബത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലായിരുന്നു പൃഥ്വിരാജ് അന്ന് അഭിനയിച്ചത്. നിരവധി സിനിമകൾ സുപ്രിയ മേനോൻ സംവിധാനം ചെയ്യുകയും ചെയ്തു. പൃഥ്വിരാജിൻ്റെതായി പുറത്തിറങ്ങിയ ആടുജീവിതം, ഗുരുവായൂർ അമ്പലനടയിൽ എന്നിങ്ങനെയുള്ള രണ്ട് സിനിമകളായിരുന്നു ഈ വർഷം സൂപ്പർ ഹിറ്റായി മാറിയത്. എല്ലാത്തിനും ഒടുവിൽ മുംബൈയിൽ ഒരു ആഡംബര വീട് സ്വന്തമാക്കി എന്നുള്ള സന്തോഷ വാർത്ത പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും ആരാധകർക്കായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. കോടികൾ വിലയുള്ള വീടിന്റെ ചിത്രങ്ങൾ സുപ്രിയയും പൃഥ്വിരാജും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുകയും ചെയ്യുമെന്ന് ആരാധകർ കരുതിയിരുന്നു. വീടിന്റെ വിവരങ്ങളൊന്നും ഈ താരകുടുംബം ആരാധകർക്കായി പങ്കുവച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും അതിമനോഹരമായ ഒരു ആഡംബര അപ്പാർട്ട്മെന്റ് തന്നെയാണ് സുപ്രിയയും പൃഥ്വിരാജും സ്വന്തമാക്കിയത്. കോടികൾ വിലയുണ്ടായിരിക്കും ആ അപ്പാർട്ട്മെന്റിനെ എന്നും ആരാധകർക്ക് വ്യക്തമായ കാര്യം തന്നെയാണ്. തുടർന്ന് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും അമ്മയായ മല്ലിക തന്റെ എല്ലാ സ്വത്തുക്കളും വിറ്റ് മക്കൾക്ക് പണം നൽകിയതിനു ശേഷമാണ് മക്കൾ ആഡംബര വീടുകൾ സ്വന്തമാക്കിയെന്നും ഗോസിപ്പ് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ ആരാധകർ അത്ര വിഡ്ഢികളല്ല. ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ തീർത്തും സത്യമായിരിക്കില്ല എന്ന് ആരാധകർക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സമ്പന്നർ ആണ് എന്നതിലുപരി മികച്ച നടന്മാർ കൂടെയാണ് മൂത്ത മകൻ ഇന്ദ്രജിത്തും ഇളയ മകൻ പൃഥ്വിരാജും. അവരുടെ ഭാര്യമാരും സിനിമയിൽ തന്നെ കരിയർ ഉറപ്പിച്ചവരാണ്. ഇങ്ങനെയുള്ള ഒരു കുടുംബത്തിന് അമ്മയുടെ സ്വത്ത് വിട്ടിട്ട് വേണ്ടി വരില്ല സ്വന്തമായൊരു വീട് സ്വന്തമാക്കാൻ. എങ്കിലും ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത് സജീവമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഗോസിപ്പ് വാർത്തകളോടൊന്നും പ്രതികരണം അറിയിച്ചുകൊണ്ട് പൃഥ്വിരാജോ ഭാര്യ സുപ്രിയയോ ഇന്ദ്രജിത്തോ ഭാര്യ പൂർണിമയോ രംഗത്തെത്താറില്ല. ഇവരുടെ അമ്മയായ മല്ലിക സുകുമാരനും എത്താറില്ല. ഒടുവിൽ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളോട് പ്രതികരണം അറിയിച്ച് മല്ലിക സുകുമാരനും രംഗത്തെത്തി. എന്തിനാണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പരത്തുന്നത്? ഇതൊക്കെ അവസാനിപ്പിച്ചൂടെ എന്നായിരുന്നു മല്ലിക സുകുമാരന്റെ ചോദ്യം. ഇതിന് പിന്നാലെ നിരവധി പേരാണ് മല്ലിക സുകുമാരന് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam സിനിമയിൽ പ്രമുഖരായ രണ്ട് മക്കൾ തന്നെയാണ് മല്ലികയുടേത്. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും അമ്മയുടെ സ്വത്തിന്റെ ആവശ്യമുണ്ടാകില്ല. അവർ സമ്പന്നരാണ്. അതിലുപരി ആരാധകർ കൊണ്ടും അവർ സമ്പന്നരാണ്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.